മലയാളികൾ നമ്മുടെ സ്വകാര്യ സൂപ്പർ ഹീറോ ആയി മലയാളികളുടെ സൂപ്പർമാൻ ആയി ആഘോഷിക്കുന്ന ട്രെയിലർ ഇഷ്ടപ്പെട്ടോ ഫസ്റ്റ് റെസ്പോൺസ് നിങ്ങൾ അറിയേണ്ടത് ഈ സിനിമ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര കൺവിൻസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എനിക്കിതിൻ്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ മൈൻഡ് രക്ഷയില്ലായിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസങ്ങളും കൂടെ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സിനിമ സൗണ്ടില്ലേ അടുത്ത് സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണത് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരും ഉണ്ട് പുതിയ സുഹൃത്തുക്കളെയും കേട്ടിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയും പറ്റിയിട്ടുള്ള ഒരു സിനിമ ആയത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ നമ്മൾ സിനിമാ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ എനിക്ക് ഓരോ സിനിമാ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഓരോ ഇൻ്റർവ്യൂസും ആക്ടേഴ്സിൻ്റെയൊക്കെ ഓരോ ഇന്റർവ്യൂസും ഡയറക്ടേഴ്സിൻ്റെയൊക്കെ ഇൻറ്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയൊക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ കാണുന്ന ഫോട്ടോസിന് അപ്പുറം വേറെ ലൈഫ് എന്താണ് നമ്മളീ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫൂട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം അണിയറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ ഒക്കെയാണ് നിങ്ങൾക്ക് ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലും ഒക്കെ കാണുന്നത് പോലെ ഒരു അടിച്ചുപൊളി പണം തന്നെയാണ് പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കണക്റ്റാകും എന്നെനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ടു തരുന്നേക്കാം എനിക്ക് കുറേ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണിത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകളിൽ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഇവിടെയുള്ള എൻ്റെ സൂപ്പർ സ്റ്റാറിനൊക്കെ വിളിച്ചതിലും എനിക്ക് സന്തോഷമുണ്ട് പക്ഷെ എനിക്ക് പേടിയാണ് സൂപ്പർ സ്റ്റാറായത് പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുഖിതും പിന്നെ ദിവ്യ ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകൾ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോൾ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാൻ കേട്ടോ അങ്ങനെ അല്ല അമ്മയായിട്ടും എന്ന് പറയാൻ നാളെ മകളായിട്ട് അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവരുത് എന്ന് ആശംസിക്കുന്നു പിന്നെ ഈ സിനിമയിൽ ഡേവിഡ് പടിക്കലിൻ്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻഡ് ബാവ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോയിൻസിഡൻഷ്യലി ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ആദ്യത്തെ നായിക കൂതന എന്ന് പറയുന്ന സിനിമയിലാണ് ആർക്കുമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ഒരു നായികയൊക്കെ കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു എന്തുകൊണ്ടാണ് അപ്പോൾ എൻ്റെ ആദ്യത്തെ നായികയാണ് ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാനീ ഇരിക്കുന്ന ഓണങ്ങളാണെങ്കിൽ പറയണത് ലൈനാറക്കിലല്ലേ നോക്കി നോക്കി പറയുമ്പോൾ പിന്നെ അനൂപ് അനൂപ് ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ് അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലനും തീർച്ചയായിട്ടും എളുപ്പമല്ലെങ്കിൽ ഒരു സിനിമ ഇത്രയും സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റുകളുള്ള സിനിമ എക്സിക്യൂട്ട് ചെയ്യുന്നതിൽ പല പ്രസന്റുകൾ നേരിട്ടപ്പോഴും അറ്റയ്ക്ക് നിന്ന ആൾക്കാരാണ് സോ മച്ച് അലൻ അതുപോലെ തന്നെ മാത്രമല്ല ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്ത് കോവിഡ് അടിച്ച് വർക്ക്ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാടുന്ന വരുമ്പോൾ ശരീരം നോക്കുന്ന ആഗ്രഹമാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് ചന്ദു ഈ ത്വമി സിനിമയുടെ കൂടെ ഉണ്ടായിരുന്നു ചന്ദുവിന് ഞാൻ ഈ സിനിമയോടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിനൊപ്പം ഞാൻ മഞ്ജോയ്സിന്റെ ലൊക്കേഷനിലൊക്കെ ഒരു ബ്രീഫ്ലി ഇന്ന് പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലിവേണിലൂടെ ഒന്ന് രണ്ട് പണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക് എനിക്കിതിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലുണ്ട് ഉണ്ട് അത് ഭയങ്കര രസമുള്ള ആരെയും പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന എന്ന ഉറപ്പുള്ള നല്ല രസമുള്ള ആളാണ് അത് നല്ല ഭാവിയുള്ള ആക്ടറുമാണ് അഭിനയിച്ച വെളിച്ചത്തിൽ വെളിച്ചത്തിലാണ് ഓൾ ദി ബെസ്റ്റ് ഗംഭീരമാണ് ബാലു ബാലു എൻ്റെ വളരെ എഴുതുന്ന സുഹൃത്താണ് ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ പാലും ഞാൻ അനുഗ്രഹിച്ചൊരു സിനിമയിൽ വന്നാൽ മഹായം കൊണ്ടുവരുന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് വേഗം വന്നത് അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്പിച്ചു പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കാണുന്നത് പക്ഷേ എപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ മോഹത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും ബാലുവും സൗഭഗ്യയും സുരേഷ് ഏട്ടനും ഒക്കെയായിട്ട് ഞങ്ങൾ നാലുപേരൊക്കെ ആയിരുന്നു ഏറ്റവും കോമ്പിനേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു വളരെ എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയുടെ നാളെ ഈശ്വരൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ട്രഡീഷണി ആണെന്നുള്ള കുറേ എൻ്റെ ഷൂട്ടിങ് സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ് ഓ പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീൻ്റെ മനസ്സിലാവുന്നു എന്ന് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാധ്യത ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ട് സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച് അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ സീൻ എക്സി ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കി അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വയ്ക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ കയറ്റി വെക്കാൻ പറ്റും അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇമ്പ്ലോവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പോൾ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിലും നല്ലതാണെന്ന് ഇങ്ങോട്ടും പറയാനും മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇന്ന് അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഒരു സ്പേസ് എന്നാൽ വൈകുന്നേരം എല്ലാവരും കൂടെ ഒരുപ്പിച്ചിരുന്ന കമ്പനി പറഞ്ഞാൽ എല്ലാവർക്കും നന്ദി ചെയ്തിട്ട് പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ഫ്രോഡ് ഷൂട്ട് കൂടെ വന്നതിനും താങ്ക് യു താങ്ക് യു സോ മച്ച് ഏ എല്ലാ ഓ സിനിമയിൽ വന്നപ്പോൾ പെൺകുട്ടിയെ കൊണ്ടിരിക്കുന്ന ആ കുട്ടി ഒന്ന് എഴുന്നേറ്റ് വെക്കുമ്പോൾ ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏക ഏകയാണ് ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനർ ഫസ്റ്റ് ടൈമാണ് ഏക ഒരു സിനിമയിൽ കോസ്റ്റ്യൂം ചെയ്യുന്നത് പക്ഷെ കണ്ട അപ്പോൾ കൺഗ്രാചുലേഷൻസ് ഇല്ല കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ